നമസ്കാരം. ഇന്ന് കണ്ട, കേട്ട, അറിഞ്ഞ പ്രധാന സംഭവങ്ങളിലേക്ക് ആഴത്തിൽ വ്യക്തതയോടെ ക്ലിയർ കട്ടായി എഡിറ്റർ രാജീവ് ദേവരാജ് കൂടി ചേരുന്നു. നാട്ടിലെ നിയമങ്ങളും ചട്ടങ്ങളും അത് പുസ്തകത്തിൽ ഉറങ്ങാനുള്ളതല്ല, നടപ്പാക്കാനുള്ളതാണ്. ഇതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കി തരുന്നത്. കമ്മീഷൻ സമൂഹത്തിന് നൽകുന്നത് നല്ല സൂചനകളാണ്.
അറുന്നൂറ് രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കി മാറ്റി പെൻഷൻ വീട്ടിൽ കൃത്യമായിട്ട് എത്തിക്കുന്ന പിണറായി വിജയൻ ഒരു വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയണം. ഇല്ലെങ്കിൽ ദൈവം ചോദിക്കുന്നവരോട് പറഞ്ഞാൽ മതി. ഈ പൈസയും മേടിച്ചിട്ട് വോട്ട് ചെയ്തില്ലെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരാൾ മുകളിലിരിപ്പുണ്ട്, നിശ്ചയമായിട്ടും ചോദിച്ചിരിക്കുമെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കണമെന്ന് എനിക്ക് അവരോട് പറയാനുള്ളത്.
ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവർ വോട്ട് ചെയ്തില്ലെങ്കിൽ ദൈവം ചോദിക്കുമെന്ന പ്രസംഗമാണ് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് വിനയായത്. ഇത്തരം പ്രസ്താവനകൾ ആവർത്തിക്കരുതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ മന്ത്രിയോട് കത്തിലൂടെ ആവശ്യപ്പെട്ടു. ദൈവത്തിന്റെ പേരിൽ ഭയപ്പെടുത്തുന്നത് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് കത്തിൽ വ്യക്തമാക്കി. പാലക്കാട് ഇടതു സ്ഥാനാർത്ഥി എം ബി രാജേഷിന്റെ റാലിയിൽ വടിവാൾ കണ്ടെന്ന ആരോപണം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയോട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആവശ്യപ്പെട്ടു. പ്രചരണ റാലികളിൽ ആയുധങ്ങൾ കൊണ്ടുപോകുന്നത് കർശനമായി തടഞ്ഞിട്ടുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡി ജി പിയെ അറിയിച്ചു. അഭിപ്രായ സർവേകൾ നൽകുമ്പോൾ അതിൽ മതാടിസ്ഥാനത്തിൽ വിവരങ്ങൾ കാണിക്കരുതെന്ന് മാധ്യമങ്ങളോടും കമ്മീഷൻ ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട ലഘുലേഖകൾ പിടിച്ചെടുത്തു. ശബരിമല കമ്മ്യൂണിസ്റ്റ് ഭീകരതയും കോൺഗ്രസ് വഞ്ചനയും എന്ന പേരിലാണ് ലഘുലേഖ. രണ്ടുപേരെ ആറ്റിങ്ങൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാറും പിടിച്ചെടുത്തു. അതേസമയം ശബരിമല വിഷയമുയർത്തി വോട്ട് ചോദിച്ച സംഭവത്തിൽ തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജില്ലാ കളക്ടർക്ക് വിശദീകരണം നൽകി. നിയമവിദഗ്ധരുടെ സഹായത്തോടെ ബി ജെ പി ജില്ലാ നേതൃത്വം തയ്യാറാക്കിയ വിശദീകരണക്കുറിപ്പ് കേന്ദ്ര നേതൃത്വത്തിനയച്ച് അനുമതി നേടിയ ശേഷമാണ് കളക്ടർക്ക് കൈമാറിയത്. പെരുമാറ്റച്ചട്ടം ലംഘിച്ചിട്ടില്ലെന്നും ശബരിമല എന്നത് മതസാമുദായിക ചിഹ്നങ്ങളിൽ ഉൾപ്പെടുന്നില്ലെന്നും ബി ജെ പിയുടെ വിശദീകരണത്തിൽ പറയുന്നു.
എഡിറ്റർ രാജീവ് ദേവരാജ് കൂടി ചേരുന്നു. രാജീവ്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമീപ ദിവസങ്ങളിൽ പാർട്ടികളോടൊപ്പം നേതാക്കളോടൊപ്പം തന്നെ വാർത്തകളിൽ സ്ഥാനം പിടിക്കുന്നു. അത് എടുത്ത നടപടികളുടെ അടിസ്ഥാനത്തിലാണ്. ഈ നാട്ടിലെ നിയമ സംവിധാനങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് കൃത്യമായി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ് എന്ന പ്രതീതി ഉണ്ടാക്കുന്നുണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ?
തീർച്ചയായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ ചട്ടങ്ങളും അതുപോലെ തന്നെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളും, ഇപ്പോൾ ജനപ്രാതിനിധ്യ നിയമം അതുപോലെയൊക്കെ ഉള്ള നിയമങ്ങളും ഏതായാലും മാത്രമല്ല മാതൃകാ പെരുമാറ്റച്ചട്ടം, മാതൃകാ പെരുമാറ്റച്ചട്ടത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം ആദ്യം ഒരു തെരഞ്ഞെടുപ്പിൽ നടപ്പാവുന്നത് കേരളത്തിലാണ്. ഏതായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുക മാത്രമല്ല, പുസ്തകത്തിൽ എഴുതി വെക്കുക മാത്രമല്ല, അത് നടപ്പാക്കാൻ കൂടി ഉള്ളതാണ് എന്ന സന്ദേശം സമൂഹത്തിലേക്ക് നൽകുന്നത് ഒരു നല്ല കാര്യമാണ്. ഇപ്പോൾ നമുക്ക് പല കാര്യങ്ങളിലും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ കാണാൻ ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യം, ഫ്ലക്സ് ബോർഡുകൾ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടേതായാലും രാഷ്ട്രീയ നേതാക്കളുടെ ആയാലും സർക്കാരുമായി ബന്ധപ്പെട്ടതായാലും എവിടെയും കാണാനില്ല. അതൊരു ഒരു പല ഘട്ടങ്ങളിലായി ഇതിന് നിരോധനം ഏർപ്പെടുത്തുക, ഹൈക്കോടതി ഇടപെടുക, ഇതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിൽ പോലും അത് ഫലപ്രദമായിരുന്നില്ല. ഇതിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ കാര്യത്തിലുള്ള കർശന നിർദ്ദേശം കൂടി വന്നതിന് ശേഷം എവിടെയും ഫ്ലെക്സ് ബോർഡുകൾ കാണാനില്ല. ഇത്തരത്തിലുള്ള ഗുണപരമായ മാറ്റങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫലപ്രദമായ ഇടപെടലിലൂടെ ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു ഒരു നല്ല കാര്യമാണ്. അതിൽ ഏറ്റവും അടുത്ത ദിവസങ്ങളിലുണ്ടായ ഉദാഹരണങ്ങളാണ് സ്ഥാനാർത്ഥികൾക്കെതിരെ അതുപോലെ തന്നെ മന്ത്രിക്കെതിരെ ഒക്കെ തന്നെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കർശനമായ താക്കീതോ നിർദ്ദേശങ്ങളോ അതല്ലെങ്കിൽ വിശദീകരണം ചോദിക്കലോ ഒക്കെ അതുവഴി ഉണ്ടാകുന്നത്.
ഇതിപ്പോൾ ദേശീയ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്, കേരളത്തിലെ വാർത്തകൾ മാത്രം കാണുന്നുണ്ട്. ഇപ്പം നടപടിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ മാത്രമാണോ ഇത്ര എഫക്റ്റീവായി നടക്കുന്നത്? യോഗി ആദിത്യനാഥിനെതിരെ താക്കീത് ചെയ്തു, അത് വേറെ കാര്യം. എന്നിരുന്നാൽ തന്നെയും ഈ കോഡ് ഓഫ് കോൺടാക്ടിൻ്റെ വയലേഷൻ പലരുടെ പ്രസ്താവനകളിലും കാണുന്നുണ്ട്. കേരളത്തിൽ ഇത് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ നന്നായി നടക്കുന്നു എന്നാണോ?
കേരളത്തിൽ ഇപ്പോൾ നമുക്ക് അടുത്തടു അടുത്തടുത്ത് ഇപ്പോൾ കോഴിക്കോട് യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ്റെ പ്രശ്നം, അതുപോലെ എൻ ഡി എ സ്ഥാനാർത്ഥി തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രശ്നം, സി പി എമ്മിൻ്റെ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ പാലക്കാട് അവിടെ എൽ ഡി എഫിൻ്റെ റാലിയിൽ വടിവാൾ പിടിച്ചെടുത്തു എന്ന് പറയുന്ന പ്രശ്നം, ഇത്തരത്തിൽ ഒരു ഒരു തരത്തിലും ഏതെങ്കിലും ഒരു കക്ഷിക്ക് രാഷ്ട്രീയ പക്ഷപാതിത്വം ആരോപിക്കാൻ കഴിയില്ല. ഇത് എല്ലാ പാർട്ടികളുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ പരാതികളൊക്കെ വരികയും അത് കമ്മീഷൻ ഒരു യുക്തമായ നടപടിയിലേക്കോ അല്ലെങ്കിൽ ഇതൊക്കെ കർശനമായി നിയന്ത്രിക്കാനുള്ള നടപടികളിലേക്കോ നീങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ നടപടികളിലൂടെ മനസ്സിലാവുന്നത്. അവിടെ ഇപ്പോൾ ഗോപി ഉന്നയിച്ച പ്രശ്നം കേരളത്തിൽ ഇതിങ്ങനെ കൃത്യമായി അങ്ങനെ നടക്കുന്നു. കേരളത്തിൽ പല കാര്യങ്ങളിലും നിയമ സംവിധാനത്തിൽ അല്ലെങ്കിൽ നടപ്പാക്കുന്നതിൻ്റെ കാര്യത്തിലായാലും ആഭ്യന്തര ക്രമസമാധാന പാലനത്തിൻ്റെ കാര്യത്തിലും ഒക്കെ തന്നെ കേരളം മറ്റു പല സംസ്ഥാനങ്ങൾക്കും മാതൃകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും കമ്മീഷനെ കുറിച്ചാണെങ്കിലും ഒക്കെ കമ്മീഷനുമൊക്കെ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇത് നടപ്പാക്കുന്നതിനേക്കാൾ കുറെ കൂടി ജനങ്ങളുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയ സംവിധാനങ്ങളുടെയും ഒക്കെ പിന്തുണയോട് കൂടി ഇത് ഫലപ്രദമായി നടപ്പാക്കാൻ കഴിയുന്നുണ്ട്. അത് കേരളത്തിൽ നല്ല രീതിയിൽ നടപ്പാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം എന്ന് പറയുമ്പോൾ അത് നിയമപരമാണ്, അതിലേറെ അത് ധാർമ്മികപരമാണ്. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ രാഷ്ട്രീയ നേതാക്കൾ, രാഷ്ട്രീയ പാർട്ടികൾ ധാർമ്മികമായി പുലർത്തേണ്ട മര്യാദകളും ചിട്ടകളും കൂടിയാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം എന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും ഈ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ കമ്മീഷന് ചെയ്യാവുന്നത് എന്തൊക്കെയാണ്?
കമ്മീഷന് പലതരത്തിലും ഇപ്പോൾ മന്ത്രിയുടെ കാര്യത്തിൽ, മന്ത്രി അദ്ദേഹം മത്സരിക്കുന്ന ഒരാളല്ല കടകംപള്ളി സുരേന്ദ്രൻ, അദ്ദേഹത്തെ കർശനമായ താക്കീത് അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള നടപടികൾ ഇനി ഉണ്ടാകാൻ പാടില്ല, ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ജനങ്ങളെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പരിഭ്രമം ഉണ്ടാക്കുന്ന രീതിയിലോ പേടിപ്പിക്കുന്ന രീതിയിലോ ഒരു ഉള്ള പ്രസ്താവനകൾ പാടില്ല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഇപ്പോൾ അദ്ദേഹത്തോട് നോട്ടീസ് നൽകി വിശദീകരണം ആവശ്യപ്പെട്ടു. എന്ത് തരത്തിലുള്ള നടപടിയാണ് ഉണ്ടാകുന്നത് എന്നിനി അറിയാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഏതൊരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ആ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് അയോഗ്യരാക്കുന്ന രീതിയിലുള്ള കടുത്ത നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയൊന്നും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. കേസ് രജിസ്റ്റർ ചെയ്യുക, അത് ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച്, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അനുസരിച്ച്, അതല്ലെങ്കിൽ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് ഉള്ള കേസ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ഏറ്റവും പ്രധാനമായി നടക്കുന്നത്. അതിനോടൊപ്പം തന്നെ ജയിച്ചു കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി, ജയിക്കാത്ത സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇത് അത്ര വലിയ ഒരു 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 പ്രശ്നമായി മാറുന്നില്ല. ജയിച്ചു കഴിഞ്ഞ സ്ഥാനാർത്ഥി ഈ മാതൃകാ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനം നടത്തിയത് എന്നുള്ള പരാതി, അതിൻ്റെ ഒരു ഗൗരവം കണക്കിലെടുത്ത് ഉള്ള നടപടിയായിരിക്കും ജയിച്ച സ്ഥാനാർത്ഥികൾക്കെതിരെ, അതായത് വിജയിക്കുന്നവർക്കെതിരെ ഉണ്ടാകുന്നത്. അത് ചിലപ്പോഴെങ്കിലും അയോഗ്യതയായൊക്കെ മാറാനുള്ള സാധ്യതയുണ്ട്. നമ്മളുടെ മുന്നിൽ ഇപ്പോൾ തന്നെ പല കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചവർക്കൊക്കെ എതിരെ പല കേസുകളും വരുന്നു. ഇപ്പോൾ കെ എം ഷാജിക്കെതിരെ വന്നു, അതുപോലെ തന്നെ മറ്റു പലർക്കുമെതിരെയുള്ള കേസുകൾ വരാനിരിക്കുന്നു. ഇത്തരത്തിലുള്ള പല അനുഭവങ്ങളും നമുക്ക് ഉണ്ട്. അതുപോലെ ഇതിനു മുൻപ് രണ്ടായിരത്തി നാലിൽ വിജയിച്ച പി സി തോമസിനെതിരെ അദ്ദേഹത്തിനെതിരെ കേസ് വരികയും അദ്ദേഹത്തെ അയോഗ്യന ആറ് വർഷത്തേക്ക് അയോഗ്യനാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. അത് ജയിച്ചു കഴിഞ്ഞവർക്കാണ് ഇത്തരത്തിൽ പ്രധാനമായും അവർക്കെതിരെയാണ് നടപടി ഉണ്ടാകാറ്.
അതിൽ തന്നെ ഒരു പ്രശ്നം, സ്ഥാനാർത്ഥികൾക്ക് ജയിച്ചു കഴിഞ്ഞവർക്കാണ് ഈ നടപടി ഉണ്ടാകുന്നത്. സ്ഥാനാർത്ഥികളല്ലാത്ത നേതാക്കന്മാർക്ക് ഉള്ള നടപടി അത് നേരത്തെ അമിത്ഷാ ഒക്കെ അത്തരത്തിൽ ഒരു ക്യാമ്പയിന് പതിനാറ് ദിവസത്തെ വിലക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പക്ഷെ അപ്പോഴും ഇത്രയും ശക്തമായ നിയമങ്ങൾ ഉണ്ടാവുമ്പോഴും ഈ ഇത് നമ്മൾ ചെയ്യുന്നത് ചട്ടലംഘനമാണെന്ന് അറിഞ്ഞുകൊണ്ട് പലരും അത് ചെയ്യുന്നു. അത് നിയമത്തിന്റെ നടപ്പാക്കലിന്റെ ലൂപ്പ് ഹോൾസ് ആണ് പ്രശ്നം.
ഈ ഇതെല്ലാം നമ്മൾ കമ്മീഷൻ്റെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നു, അവർ വളരെ പ്രൊആക്റ്റീവായിട്ട് ഇടപെടുന്നു. എങ്കിൽ പോലും അതിനകത്തെല്ലാം ലൂപ്പ് ഹോൾസ് രാഷ്ട്രീയ നേതാക്കൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും നഗ്നമായി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇത്രയും കടുത്ത നടപടി എടുക്കുന്ന അല്ലെങ്കിൽ ഇത്രയും കർശനമായ നിലപാടെടുക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ കബളിപ്പിക്കുന്ന രീതിയിൽ പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് കണക്ക് ചെലവ് കൊടുക്കുക എന്നുള്ളത്, എഴുപത് ലക്ഷം രൂപയാണ് ഒരു ലോക്സഭാ സ്ഥാനാർത്ഥിക്ക് ചെലവാക്കാൻ കഴിയുന്ന പണം. അതിൽ അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് ഓരോ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികൾ ചെലവഴിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിന് പുറത്താണ് തമിഴ്നാട് പോലെയും കർണാടകം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ പണം തന്നെ നേരിട്ട് കൊടുക്കുന്നു എന്നുള്ള ആക്ഷേപം ഉണ്ട് വോട്ടർമാർക്ക്. അതിന് എത്രയോ കോടി രൂപയാണ് പണമായി ചെലവഴിക്കേണ്ടത്. പക്ഷേ കേരളത്തിൽ അത്തരത്തിൽ ഒരു നഗ്നമായ ഒരു ഒരു കാര്യം നടക്കുന്നില്ല എങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി, തെരഞ്ഞെടുപ്പ് സാമഗ്രികൾക്ക് വേണ്ടി റാലികൾ സംഘടിപ്പിക്കുന്നതിനും പ്രചാരണത്തിന് വേണ്ടിയും വാഹനങ്ങൾക്കുമൊക്കെയായിട്ട് കോടികൾ ചെലവഴിക്കേണ്ടി വരുന്നു. പക്ഷേ അത് എഴുപത് ലക്ഷത്തിന് രൂപയ്ക്കകത്ത് നിൽക്കുന്ന കണക്കായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പല രീതിയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കബളിപ്പിക്കുന്ന രീതിയിലുള്ള നടപടികൾ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും സ്ഥാനാർത്ഥികളിൽ നിന്നും ഒക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ താരതമ്യേന മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഒരു ഒരു നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ഒരു യാഥാർത്ഥ്യമാണ്. അത് കുറെ കൂടി കുറ്റമറ്റതാക്കാനുള്ള ശ്രമമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള നടപടികളിലൂടെ ഉണ്ടാകുന്നത്.
തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രകടനത്തിൽ നിന്നും പാർട്ടികളുടെ പ്രകടനത്തിലേക്കും പ്രകടന പത്രികയിലേക്കും വരാം. സ്വാഭാവികമായും ബി ജെ പിയുടെ പ്രകടന പത്രികയാണ് ഇന്ന് പുറത്തിറങ്ങിയത്. പതിവ് ആവർത്തനങ്ങളുമായി രാമക്ഷേത്രവും ഏക സിവിൽ കോഡും. ശബരിമലയിൽ വിശ്വാസം സംരക്ഷിക്കുമെന്നും പ്രധാന പ്രഖ്യാപനം. ബി ജെ പി പ്രകടന പത്രികയിൽ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാഗ്ദാനങ്ങൾ ഇവയാണ്. ഭീകരവാദത്തിനോട് സന്ധിയില്ല. കർഷകർക്ക് പലിശരഹിത വായ്പ ലഭ്യമാക്കും. കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കും. കർഷകർക്ക് ഒന്ന് മുതൽ അഞ്ചു വർഷത്തേക്ക് ഒരു ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ നൽകും. ഇവയാണ് പ്രകടന പത്രികയിൽ പറയുന്ന പ്രധാനമായ മറ്റു വാഗ്ദാനങ്ങൾ.
ഇപ്പോൾ രണ്ടായിരത്തി നാലിലെ പ്രകടന പത്രിക നമ്മൾ കണ്ടിരുന്നതാണ്. അതിലുള്ള അതേ മുൻഗണനകൾ, ഏക സിവിൽ കോഡ്, രാമക്ഷേത്രം, പൗരത്വ ബില്ല്, അതിപ്പോൾ വന്നായിരിക്കാം, എന്നാലും അതേ മുൻഗണനകൾ തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലും പ്രധാനമായി ആവർത്തിക്കുന്നത്. അതുകൂടാതെ കാർഷിക ചില പാക്കേജുകളും. എങ്ങനെ വിലയിരുത്താം ഈ പ്രകടന പത്രികയെ?
ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക വന്നതിന് ശേഷം ബി ജെ പി അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, പ്രത്യേകിച്ചും ന്യായ സ്കീം, അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സ്കീം ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഒരു പക്ഷേ കോൺഗ്രസ് പ്രകടന പത്രികയിലൂടെ മുന്നോട്ട് വച്ച ന്യായ സ്കീമിനെ ശക്തിയുക്തം എതിർത്തതുകൊണ്ടായിരിക്കണം, വിമർശിച്ചതുകൊണ്ടായിരിക്കണം ബി ജെ പി അത്തരമൊരു ശ്രമം നടത്താത്തത്. അതിന് പകരം ബി ജെ പിയുടേതായ ചില നയങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു പ്രകടന പത്രികയാണ് ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയും അമിത്ഷായും അതുപോലെ തന്നെ മറ്റ് നേതാക്കളെല്ലാവരും ചേർന്ന് പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ ഹിന്ദുത്വ രാഷ്ട്രീയം, അതുപോലെ തന്നെ രാമജന്മഭൂമി പ്രശ്നം, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും, പിന്നെ ടെററിസം, ഭീകരവാദത്തെ നേരിടുന്നതിനുള്ള ഒരു ഒരു നയം, ഏകീകൃത സിവിൽ കോഡ്, ഇങ്ങനെയുള്ള പലപ്പോഴും ബി ജെ പി ഉന്നയിച്ച് കാണുന്ന അല്ലെങ്കിൽ നിരന്തരമായി ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. പക്ഷേ അതിനപ്പുറം വികസന കാഴ്ചപ്പാട്, ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ വളർത്തിയെടുക്കുക എന്ന കാര്യം, അതുപോലെ തന്നെ തൊഴിൽ കാര്യങ്ങൾ, മറ്റ് വികസന പദ്ധതികൾ, യുവാക്കൾക്കുള്ള തൊഴിലിൻ്റെ കാര്യം, കർഷകരുടെ കാര്യം, ഇങ്ങനെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു ഒരു വളരെ ഒരു നവീനമായ ആശയം എന്തെങ്കിലും അവതരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം ബി ജെ പി പ്രകടന പത്രികയിൽ കാണുന്നില്ല എന്നുള്ളത് ഒരു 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 കാര്യമായി എടുത്തു പറയാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് കുറെ കൂടി ഒരു ഒരു അടുത്ത ചുവടുവയ്പ് എന്നുള്ള രീതിയിലുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് പ്രക പുറത്തിറക്കിയിരിക്കുന്ന പ്രകടന പത്രികയിലുള്ളത്.
സ്വാഭാവികമായും പ്രകടന പത്രികകൾ അത് വലിയ വിഷയം തന്നെ. എന്നാലും ബി ജെ പിയുടെ പ്രകടന പത്രികയും കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയും അത് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഏതാണ്?
പ്രധാനമായും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും പ്രകടന പത്രികയിൽ തമ്മിലുള്ള വ്യത്യാസം ഈ ഒരു ഒരു നിശ്ചിത തുക വോട്ടർമാർക്ക് നൽകുന്നു എന്നുള്ള അല്ലെങ്കിൽ വാഗ്ദാനം നൽകിക്കൊണ്ടുള്ള ന്യായ സ്കീമാണ്. അവരുടെ എല്ലാവർക്കും നീതി എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ മുദ്രാവാക്യം തന്നെ. ബി ജെ പി ഒരിക്കൽ കൂടി ഒരു ടേം കൂടി എന്നുള്ളതാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം. അവിടെ എല്ലാവർക്കും നീതി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ന്യായ സ്കീം കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. അത് പ്രധാനമായും ഇത്ര വലിയ ഒരു തുക എങ്ങനെ കണ്ടെത്തും എന്നുള്ളതിനെക്കുറിച്ച് കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയ്ക്ക് ശേഷം ഒരു വ്യക്തമായ ഉത്തരം നൽകാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ കൂടി സാധാരണക്കാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു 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 നവീനമായ ആശയം കോൺഗ്രസ് അവതരിപ്പിച്ചിരിക്കുന്നു. എന്നാൽ B J P B J പിയുടെ ഒരു ഒരു അടിസ്ഥാന കാര്യങ്ങളിൽ തന്നെ നിലനിന്നുകൊണ്ട് ആണ് അവരുടെ പ്രകടന പത്രിക അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ കോൺഗ്രസിൻ്റെത് കുറെ കൂടി ആകർഷകമാണെന്ന് തോന്നാം, വിമർശന വിധേയമാണ് എങ്കിൽ കൂടി.
ഈ വാജ്പേയിയുടെ കാലം തൊട്ട് പറയുന്ന കാര്യമാണ്, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ രാമക്ഷേത്രം അടക്കമുള്ള അവരുടെ അജണ്ടകൾ നടപ്പാക്കുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ പ്രകടന പത്രികയിലും അതിനൊരു ടൈം ബൗണ്ടഡോ ഒന്നും വെച്ചിട്ടില്ല. ഒറ്റയ്ക്ക് അധികാരം കിട്ടിയതിന് ശേഷവും.
അത് ഒരു രാമജന്മ ക്ഷേത്രം അല്ലെങ്കിൽ അവിടെ ക്ഷേത്രം, അയോധ്യയിൽ ക്ഷേത്രം പണിയുക എന്നുള്ളത് ഒരു പെട്ടെന്ന് ഒരു നടപടിയിലൂടെ എടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് ബി ജെ പി മനസ്സിലാക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ചും പല ജാതി മത വൈവിധ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് അത്തരത്തിലൊരു നടപടി അത് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിന് പലപ്പോഴായിട്ടുള്ള സമയം പറയുന്നുണ്ട്. ഇതുപോലെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ ചെയ്യുന്ന കാര്യങ്ങളുടെ കാര്യത്തിലാണ് അതിനെ പെടുത്തിയിരുന്നത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടി, എന്നിട്ടും അത് ചെയ്യാൻ ഈ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ചെയ്തിട്ടില്ല. അടുത്ത ഒരു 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 കാലാവധി എന്ന് എന്നുള്ളതിനെക്കുറിച്ച് പുതിയ പ്രകടന പത്രികയിലും പറയുന്നില്ല. അതൊരു വിമർശനമായി ഉയർന്നു വരുന്നുണ്ട് ബി ജെ പിയുടെ പ്രകടന പത്രികയെക്കുറിച്ച്. ഏതായാലും ഇത്തരം ചില കാര്യങ്ങൾ, ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുക, അതുപോലെ തന്നെ രാമജന്മഭൂമി പ്രശ്നം അല്ലെങ്കിൽ അവിടെ ക്ഷേത്ര നിർമ്മാണം തുടങ്ങിയ കാര്യങ്ങൾ പിന്നെയും ആവർത്തിക്കുന്നുണ്ട് ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ.
ഏറ്റവും അവസാനമായി പ്രകടന പത്രികയെ വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ വിലയിരുത്തുന്നു, ചർച്ച ചെയ്യുന്നു. അത്രയ്ക്ക് സീരിയസ്നെസ് രാഷ്ട്രീയക്കാരും ഇതിന് കൊടുക്കുന്നുണ്ടോ?
അത് പലപ്പോഴും അങ്ങനെ കൊടുക്കുന്നില്ല. പ്രകടന വാഗ്ദാന ലംഘനം തുടങ്ങിയ കാര്യങ്ങൾ പിന്നീട് ഈ ഒരു ഏത് സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാലും പിന്നീട് വരുന്ന ഒരു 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 കാര്യമാണ് വാഗ്ദാനം ലംഘിച്ചു, പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞില്ല എന്നൊക്കെ. ഏതായാലും ഈ ഈ ഈ കഴിഞ്ഞ മണിക്കൂറിൽ ബി ജെ പിയുടെ പ്രകടന പത്രിക പുറത്തു വന്നതിന് ശേഷം ഏറ്റവും അധികം സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു കാര്യം, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള കഴിഞ്ഞ ഒരു ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ടയിൽ നടത്തിയ ഒരു പ്രസ്താവന സംബന്ധിച്ചാണ്. ഈ ബി ജെ ഇത്തരത്തിലുള്ള പ്രകടന പത്രിക എന്നൊക്കെ പറയുന്ന ഒരു കോമഡിയല്ലേ എന്ന് അദ്ദേഹം അത്തരത്തിൽ പ്ര പ്രതികരിച്ചിരുന്നു എന്നുള്ള കാര്യമാണ് ഒരുപക്ഷെ റീപ്രൊഡ്യൂസ് ചെയ്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ സർക്കുലേറ്റ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ. പെട്രോളിയം വിലവർദ്ധനവ് അല്ലെങ്കിൽ പെട്രോളിയം വിലവർദ്ധനവ് തടയുന്നതിന് എന്ത് നടപടിയെടുത്തു, ബി ജെ പി ഇങ്ങനെയല്ലല്ലോ പ്രകടന പത്രികയിൽ പറഞ്ഞത് എന്ന ചോദ്യത്തോട് അന്ന് പ്രതികരിക്കുകയായിരുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പി എസ് ശ്രീധരൻപിള്ളയുടേതായ ഒരു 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 പ്രസ്താവന. പ്രകടന പത്രിക എന്നൊക്കെ പറയുന്നത് തെരഞ്ഞെടുപ്പ് കാലത്ത് പറയുന്നതല്ലേ, അതൊരു കോമഡിയല്ലേ, അതിനെ എന്തിനാണ് വലിയ സീരിയസ് ആയിട്ട് എടുക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചതായാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്.
നിക്ഷേപം ആകർഷിക്കാൻ ഇന്ത്യൻ രൂപയിൽ വിദേശത്ത് കടപ്പത്രങ്ങൾ ഇറക്കാറുണ്ട്. അതിന് മസാല ബോണ്ട് എന്നാണ് പേര്. സ്വാഭാവികമായും പ്രാദേശികമായൊരു ഫ്ലേവർ കൂടി ലഭിക്കാൻ വേണ്ടി. അന്താരാഷ്ട്ര വിപണിയിൽ ഡോളറുമായുള്ള ഏറ്റക്കുറച്ചിലുകൾ ഈ ബോണ്ടുകളെ ബാധിക്കില്ല. ലോകബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനാണ് ഇന്ത്യൻ രൂപയിലുള്ള ബോണ്ടുകൾക്ക് ഈ പേര് നൽകിയത്. ഇന്ത്യയിലെ രുചി വൈവിധ്യം കൂടി അന്താരാഷ്ട്ര വിപണിയിൽ ഇടം പിടിക്കാനാണ് മസാല ബോണ്ട് എന്ന പേര് നൽകിയത്. എന്നാൽ കേരളത്തിലിപ്പോൾ മസാല ബോണ്ട് പുതിയൊരു രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുകയാണ്. മസാല ബോണ്ടിൽ സർക്കാരിനെതിരെ ആരോപണം കടുപ്പിച്ച് പ്രതിപക്ഷ നേതാവ് Ramesh Chennithala ഇന്ന് വീണ്ടും രംഗത്തെത്തി. കടപ്പത്രം വാങ്ങിയ C D P Q company പ്രതിനിധികൾ സംസ്ഥാനത്തെത്തി ഉന്നതരുമായി ചർച്ച നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. എന്താണ് ചർച്ച ചെയ്തതെന്ന് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ മസാല ബോണ്ട് ഇറക്കിയപ്പോൾ ഏതെല്ലാം കമ്പനിക്കാണ് ഇത് കൊടുത്തത്?
ഏതെല്ലാം കമ്പനിയാണിത് വാങ്ങിയത്? എവരുമായി എന്തെങ്കിലും ചർച്ചകൾ നടത്തിയിട്ടുണ്ടോ? ഈ കാര്യങ്ങളൊന്നും എസ് എൻ സി ലാവലിൻ്റെ മന്ത്ലി ബുള്ളറ്റിൽ വന്നില്ല, സി ഡി പി ക്യുവിൻ്റെ ജേണലിൽ വന്നില്ല, കിഫ്ബിയുടെ ഔദ്യോഗികമായ പത്രക്കുറിപ്പിൽ ആ കാര്യം സൂചിപ്പിച്ചില്ല. എന്തുകൊണ്ട് ഇത് രഹസ്യമായി വെച്ചു? ദേശീയ അന്തർദേശീയ പലിശ നോക്കിയാൽ ഏറ്റവും വലിയ പലിശയാണ് ഈ ബോണ്ടിന് നൽകുന്നത്. മാർച്ച് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ കാനഡയിൽ നിന്ന് ലാവലിൻ കമ്പനിയുമായി ബന്ധമുള്ള നാല് ഉദ്യോഗസ്ഥന്മാർ തിരുവനന്തപുരത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രിയുമായി അവർ ചർച്ച നടത്തിയോ? ധനകാര്യമന്ത്രിയുമായി ചർച്ച നടത്തിയോ? ഏബ്രഹാമുമായി അത് അവർ ചർച്ച നടത്തിയോ? ഈ വിവരങ്ങളെല്ലാം അറിയാൻ ഞങ്ങൾക്ക് ബാധ്യതയില്ലേ? ഏറിസ് സീഗൽ എന്ന് പറയുന്നത് ആരാണ്? ലാവലിൻ്റെ ഡയറക്ടർ അല്ലേ? london stock exchange ആണോ ഇൻട്രസ്റ്റ് റേറ്റ് തീരുമാനിക്കുന്നത്? നമ്മൾ നമ്മുടെ ബോണ്ട് വിൽക്കുമ്പോൾ നമ്മളാ തീരുമാനിക്കുന്നത് എത്ര ശതമാനത്തിന് കൊടുക്കണമെന്ന്.
കിഫ്ബി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത്രയാണ് ഞങ്ങളുടെ പലിശ. ആ പലിശ ഈ കഴിഞ്ഞൊരു വർഷം ഇതുപോലുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ കടം വാങ്ങുന്നതിന് നൽകുന്ന പലിശയിൽ ഏറ്റവും കുറഞ്ഞതാണ്. നീരവ് മോദിക്ക് ഫണ്ട് കൊടുത്തത് State Bank of India. State Bank of ഇന്ത്യയിൽ നിന്ന് ഫണ്ട് സംസ്ഥാന ഗവൺമെന്റ് വാങ്ങിയാൽ നീരവ് മോദിയിൽ നിന്ന് വാങ്ങലാകുമോ അത്? ഏത് തരത്തിലുള്ള വിവാദം ഉയർത്തിയാലും വികസനം വികസനത്തിൻ്റെതായ വഴിക്ക് പോകും. വികസനം തടഞ്ഞു കളയാമെന്ന് വിചാരിക്കണ്ട.
ഏതായാലും മസാല ബോണ്ടിലേക്ക് ക്ലിയർ കട്ടായി വരാം. വിവാദം തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, എന്നിരുന്നാൽ തന്നെയും ഇപ്പോഴും ഒരുപാട് ആശയക്കുഴപ്പങ്ങളും സങ്കീർണമാണ് കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ എന്താണ് ഈ മസാല ബോണ്ട് വിവാദം?
മസാല ബോണ്ട് വിവാദം ഇതിനകത്ത് അല്പം മസാലയും കലർന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായും എസ് എൻ സി ലാവലിൻ്റെ പേര് കടന്നു വന്നതോടുകൂടിയാണ് ഈ ഒരു ബോണ്ട് വിവാദത്തിന് ഇത്രയും എരിയും പുളിയും കലർന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലവും കൂടിയാണ്. സി ഡി പി ക്യു എന്ന കമ്പനി അല്ലെങ്കിൽ ഈ ധനകാര്യ സ്ഥാപനം കേരളത്തിൽ നിന്നുള്ള ഈ മസാ ഈ ഈ മസാല ബോണ്ട്, മസാല എന്ന പേര് വന്നത് എങ്ങനെയെന്നുള്ളത് അതൊരു ഒരു ഒരു ഇന്ത്യൻ ഒരു ഒരു പേരിന് ഇവിടെ നിന്ന് പുറത്തിറക്കുന്ന ബോണ്ടിന് അത്തരത്തിൽ ഇന്ത്യയുമായിട്ട് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു മസാല എന്നുള്ള പേര് കൂടി ആ അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനം നൽകി എന്നുള്ളൂ. ഏതായാലും ഈ സി ഡി പി ക്യു എന്ന കനേഡിയൻ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി ഈ ഇവിടെ നിന്നുള്ള രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ബോണ്ടിൽ ഒരു നിർണായകമായ ഒരു ഒരു പങ്ക് എടുക്കുന്നു. ഈ കമ്പനിക്ക് അവിടെ കാനഡയിൽ തന്നെയുള്ള S N C Lavalin കമ്പനിയിൽ നിക്ഷേപമുണ്ട് എന്നുള്ളത് ഒരു ഒരു സാങ്കേതിക കാര്യം മാത്രമാണ്. ആ ഒരു S N C Lavalin എന്ന പേരുപയോഗിച്ചാണ് പ്രതിപക്ഷം ഇതൊരു വലിയ വിവാദമാക്കി വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് Ramesh Chennithala പ്രതിപക്ഷ നേതാവ് ചോദിച്ച ചോദ്യങ്ങൾ ഒക്കെ കണ്ടു. പക്ഷേ ഇത് ഈ ഒരു വിവാദത്തിലെ മസാല മാത്രമായി കാണേണ്ട കാര്യമേ ഉള്ളൂ. അതിനപ്പുറം അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പലിശ നിരക്ക് സംബന്ധിച്ചതാണ്. ഈ പലിശ നിരക്ക് സംബന്ധിച്ച് ഒരുപക്ഷെ കേരളത്തിനെ ഇതെങ്ങനെ സാമ്പത്തികമായി ബാധിക്കും, അതൊരു ബാധ്യതയായി മാറുമോ തുടങ്ങിയ കാര്യങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട കാര്യമാണ്.
അതിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ സാധാരണ മറ്റു ബാങ്കുകളുടെ എടുക്കുന്ന പലിശ എ ഡി ബി ആയിക്കോട്ടെ ലോക ബാങ്ക് ആയിക്കോട്ടെ അതിനേക്കാൾ കൂടുതലാണ് എന്ന ഒരു ഭാഗം പറയുന്നു. എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ പറയുന്ന ഒൻപത് ദശാംശം മൂന്ന് ഏഴ് അല്ലേ, അതൊരു ബാധ്യതയായി മാറുമോ ഭാവിയിൽ കേരളത്തിന്?
ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ കടപ്പത്രമാണ് അല്ലെങ്കിൽ ബോണ്ടാണ് നമ്മൾ പുറത്തിറക്കുന്നത്. ഇത് അഞ്ച് വർഷത്തെ കാലാവധിയുള്ള ബോണ്ടാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ പലിശയടക്കം നമ്മൾ ഈ പണം തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്തരത്തിലൊരു വലിയ ബാധ്യതയുണ്ടാവും. അന്ന് അത് ഏകദേശം മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയായി മാറും. ആയിരത്തി നാനൂറ്റി അൻപത് കോടി രൂപ കൂടി കൂടി മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ബാധ്യത അഞ്ച് വർഷം കഴിയുമ്പോൾ ഉണ്ടാകും. ഇതിന് ഒൻപത് പോയിൻറ്റ് ഏഴ് രണ്ട് മൂന്ന് ആണ് ഇപ്പോൾ പലിശ നിശ്ചയിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ സംസ്ഥാന സർക്കാർ പുറത്തിറക്കുന്ന ബോണ്ടിന് ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം വരുമ്പോൾ ഇതിന് ഒൻപത് പോയിൻറ്റ് ഏഴ് രണ്ട് മൂന്ന് ശതമാനം വരുന്നുണ്ട്. ഈ ഒരു പ്രശ്നമാണ് ഒരുപക്ഷെ ഈ ഇത്ര പലിശ നിരക്ക് എന്ന കാര്യം ചർച്ചകളിലൂടെയാണോ തീരുമാനിച്ചത്, വേണ്ടത്ര നെഗോഷിയേഷൻസ് നടന്നിട്ടുണ്ടോ, ഇത് ഈ ഒരു വലിയ ബാധ്യത രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ എങ്ങനെ കൊടുത്തു തീർക്കും തുടങ്ങിയ പ്രശ്നങ്ങൾ ഒരുപക്ഷെ രാഷ്ട്രീയമായും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വേണ്ടത്ര ആലോചനയോട് കൂടിയാണോ ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാവുന്നതാണ്. പക്ഷേ അതിനപ്പുറം തെരഞ്ഞെടുപ്പ് കാലത്ത് S N C Lavalin എന്ന് കേൾക്കുമ്പോൾ അതിൽ നിന്നൊരു വിവാദം ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമം എത്രത്തോളം ഗുണകരമാണ് എന്നുള്ളത് അല്ലെങ്കിൽ നിലനിൽക്കുന്നതാണോ എന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്.
അതായത് പലിശ നിരക്കും ബാക്കിയും നോക്കിക്കഴിഞ്ഞാൽ ഇൻവെസ്റ്റ് ചെയ്ത കനേഡിയൻ കമ്പനിക്ക് മികച്ച റിട്ടേൺ കിട്ടുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അതിനപ്പുറം കേരളത്തിനുള്ള ഗുണം എന്താണ്?
കേരളത്തിന് ഇപ്പോൾ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആഭ്യന്തരമായി കടമെടുക്കുന്നതിനുള്ള ചില നിയന്ത്രണങ്ങൾ ഒക്കെ ഉള്ളതുകൊണ്ട് ഇത്തരത്തിലുള്ള ചില പുതിയ ധനസമാഹരണ മാർഗത്തിലേക്ക് കേരളത്തിന് കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സർക്കാർ പറയുന്ന ഒരു കാര്യം, ഇനി പലിശ നിരക്കിൻ്റെ ഒരു പ്രശ്നം കൂടുതലാണെന്ന് പറയുകയാണെങ്കിൽ പോലും കൂടിയ പലിശയ്ക്കാണെങ്കിലും പോലും പണമെടുക്കുക അല്ലെങ്കിൽ കേരളത്തിലേക്ക് പണം കൊണ്ടുവരിക എന്നുള്ളത് ഒരു ഒരു പക്ഷേ ആവശ്യമായി സർക്കാർ കാണുന്നുണ്ടാകാം. പക്ഷേ ഒരിക്കൽ നീട്ടിവെക്കുന്ന അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്ക് തള്ളി നീക്കി കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ അതിനപ്പുറത്ത് ആ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴത്തേക്ക് അഞ്ച് വർഷത്തെ കാലാവധി കഴിയുമ്പോഴേക്കും വലിയൊരു ബാധ്യത അങ്ങനെ എന്ന് അന്ന് ഒറ്റയടിക്ക് എങ്ങനെ കൊടുത്തു തീർക്കാൻ കഴിയും എന്നുള്ളതായിരിക്കും കേരളത്തിൻ്റെ സാമ്പത്തിക നില വെച്ച് നോക്കുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
തീർച്ചയായും. ഇനി ഇന്നത്തെ സുപ്രധാനമായ ഒരു തീരുമാനം ഉണ്ടായിരുന്നത് വി വി പാറ്റിലാണ് സുപ്രീം കോടതിയുടെ വിധി വരുന്നത്. തെരഞ്ഞെടുപ്പിൽ വി വി പാറ്റ് എണ്ണുന്നത് വർദ്ധിപ്പിക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ചു. ഒരു നിയമസഭാ മണ്ഡലത്തിലെ അഞ്ച് വോട്ടിംഗ് മെഷീനിലെ വി വി പാറ്റ് എണ്ണും. നിലവിൽ ഒരു വോട്ടിന് മെഷീനിലെ ഒരു വോട്ടിംഗ് മെഷീനിലെ വി വി പാറ്റ് എണ്ണുന്നതാണ് രീതി. തീരുമാനം വോട്ടിംഗ് യന്ത്രത്തിന്റെ സുതാര്യത ഉറപ്പാക്കാനെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. പ്രതിപക്ഷ കക്ഷികൾ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്.
പ്രതിപക്ഷ കക്ഷികളുടെ ഹർജികളിൽ പാതി വിജയം എന്ന് വേണമെങ്കിൽ പറയാം. അതിനപ്പുറം തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വോട്ട് ചെയ്യുന്ന വോട്ടറുടെ മനസ്സിൽ എന്തൊക്കെയാണ് ഈ വിധി നൽകുന്ന കോൺഫിഡൻസ്?
പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ച് പല കക്ഷികൾ ചേർന്നാണ് ഇത്തരത്തിലൊരു ഒരു ഹർജി കൊടുത്തതും. ഇപ്പോൾ അവരുടെ ആവശ്യത്തിനനുസരിച്ച് അവർ ഉന്നയിച്ചതിൻ്റെ അത്രയും വി വി പാറ്റ് മെഷീൻസിൽ നിന്നുള്ള ഈ ഒരു സ്ലിപ്പ് എണ്ണുന്നില്ല എങ്കിൽ പോലും നിലവിലുള്ളതിൽ നിന്ന് കൂടുതൽ ഒരു പോളിംഗ് സ്റ്റേഷനിലെ ഒരു ഒരു മെഷീനിലെ എണ്ണുക എന്നുള്ളതായിരുന്നു ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരുന്ന ഒരു നയം. അതായിരുന്നു ഇതുവരെ പുലർത്തി ഒരു പുലർത്തി വന്ന ഒരു ഒരു രീതി. പക്ഷേ അതിന് പകരം അഞ്ച് പോളിംഗ് സ്റ്റേഷൻ, അഞ്ച് മെഷീനുകളെ വി വി പാറ്റ് സ്ലിപ്പുകൾ എണ്ണണം എന്നുള്ളതാണ് തീരുമാനിച്ചത്. നിലവിലുള്ളതിൽ നിന്ന് അഞ്ചിരട്ടി കൂടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഏറ്റവും പ്രധാനമായി ഇലക്ഷൻ കമ്മീഷൻ ഉന്നയിച്ചിരുന്ന ഒരു പ്രശ്നം, ഇത് എണ്ണം കൂടുന്തോറും അതിന് കൂടുതൽ സമയം വേണ്ടിവരും, തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം നീണ്ടുപോകും എന്നുള്ളതായിരുന്നു. അതിൽ ഒരു മെഷീനിലത് എണ്ണുന്നതിന് വേണ്ടി ഒരു മണിക്കൂർ എടുക്കും, അങ്ങനെയാണെങ്കിൽ അഞ്ച് മെഷീൻ എണ്ണുമ്പോഴത്തേക്കും അഞ്ച് മണിക്കൂർ എടുക്കും എന്നുള്ളതും ആണ് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിച്ചിരുന്നത്. ഒരു ലോക്സഭാ മണ്ഡലത്തിലെ അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലെ അൻപത് ശതമാനം എണ്ണണം എന്നാവശ്യപ്പെടുകയാണെങ്കിൽ അത് രണ്ടും മൂന്നും ദിവസം നീണ്ടുപോകും എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ അഞ്ച് പോളിംഗ് സ്റ്റേഷനിൽ അഞ്ച് മെഷീൻ മാത്രമാണ് എണ്ണുന്നത്. അത് ഒരുപക്ഷെ ഇലക്ഷൻ കമ്മീഷന് കൂടുതൽ ആളുകളെ നിയോഗിച്ച് ഇതിൻ്റെ സമയം ദൈർഘ്യം കുറച്ചുകൊണ്ടുവരാൻ കഴിയുന്നതും തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം അധികം കാലതാമസം അല്ലെങ്കിൽ കൂടുതൽ സമയദൈർഘ്യം ഇല്ലാതെ കൂടുതൽ സമയം നീണ്ടുപോകാതെ ഈ ഫലപ്രഖ്യാപനം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കാൻ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്നുള്ള നടപടി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഏറ്റവും ഒടുവിലായി, അതായത് ഈ എണ്ണുന്ന സമയം കുറയ്ക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മിഷൻ കൊണ്ടുവന്നത്. ഇപ്പോൾ മിഷനും വേണം, അതിൻ്റെ കൂടെ എണ്ണുകയും വേണം എന്നൊരവസ്ഥയിലേക്കാണ് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചത്. പക്ഷേ അപ്പോഴും മിഷനെ കുറിച്ചിട്ടുള്ള അവിശ്വാസമൊന്നും സുപ്രീം കോടതി വിധിയിൽ പറഞ്ഞില്ല. പക്ഷേ കുറച്ചും കൂടി സുതാര്യത ഉണ്ടാക്കുന്നു എന്ന് മാത്രം.
വിശ്വാസ്യത കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഇപ്പോൾ പ്രധാനമായും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെക്കുറിച്ചുള്ള പലതരത്തിലുള്ള സംശയങ്ങൾ ഉയർന്നു വരികയും അല്ലെങ്കിൽ ഇതിൽ ക്രമക്കേട് നടക്കുന്നു എന്നുള്ള സംശയങ്ങൾ വരികയും ഒക്കെ ചെയ്യുക, അതിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യുകയും ചെയ്ത ഘട്ടത്തിലാണ് ഇത്തരത്തിൽ സ്ലിപ്പുകൾ, ആർക്കാണ് വോട്ട് ചെയ്തത് എന്നുള്ള സ്ലിപ്പുകൾ നിക്ഷേപിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള വി വി പാറ്റ് മെഷീൻസ് അല്ലെങ്കിൽ ഈ ഒരു സംവിധാനം ഏർപ്പെടുത്തിയത്. അതിലുള്ള വോട്ട് എണ്ണി തിട്ടപ്പെടുത്തുക, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വന്ന വോട്ടും ഇത്തരത്തിൽ വോട്ട് രേഖപ്പെടുത്തിയത് ആർക്കാണെന്നുള്ള സ്ലിപ്പുകളും അത് ഫിസിക്കലായിട്ടെടുത്ത് എണ്ണി തിട്ടപ്പെടുത്തുക എന്നുള്ളതാണ് ഇതിൽ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അല്പം സമയം നീണ്ടുപോയാൽ പോലും ഇതിൻ്റെ ഒരു വിശ്വാസ്യത ഉറപ്പാക്കുക, പ്രത്യേകിച്ചും ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൽ ഇത്രയും വലിയൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുമ്പോൾ അതിനെതിരെ സംശയങ്ങൾ ഉയരുന്നത് ഒരു ഒട്ടും ഗുണകരമായ കാര്യമല്ല. ആ സംശയ നിവൃത്തി വരുത്തുക, ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് വിശ്വാസ്യത ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണുന്നത്. അതുകൊണ്ട് തന്നെയാകണം സുപ്രീം കോടതിയും ഈ ഒരു ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്.
യെസ്, ഏതായാലും ഇന്ന് കണ്ട പ്രധാന സംഭവങ്ങളിൽ ക്ലിയർ കട്ടായി കാര്യങ്ങൾ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. നാളെ വീണ്ടും കാണാം.